Hello friends, Devoos Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് വെച്ചാലേ ഈ ചിക്കനും ഉണ്ടയും വെച്ചിട്ടുള്ള റേറ്റാണ്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതിന് ആവശ്യമുള്ള സാധനം എന്താ വെച്ചാൽ അരി ഞാൻ തലേന്ന് രാത്രി വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ 1.5 കപ്പ് പുഴുങ്ങലരിയും റേഷൻ അരിയാണ്, 1/2 കപ്പ് പച്ചരിയും. പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കാം. ഉള്ളിയും തേങ്ങയും കുറച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരിയെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ചിരകി വെച്ച തേങ്ങ ഇട്ടിട്ട് കുഴച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാനൊരു 2 കപ്പിൻ്റെ അടുത്തോളം ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലൊരു കപ്പോളം ഞാൻ അരക്കുന്നതിൽ ചേർത്തു. ബാക്കി ഞാനിതിൽ ഇട്ടിട്ട് മിക്സ് ചെയ്യാൻ പോവേന്ന്. പിന്നെ ഈ അരി അരക്കാതെയും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം, അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഞാൻ അരി അരച്ചിട്ട് തന്നെയാണല്ലോ ചെയ്യല്. അപ്പം തേങ്ങയെല്ലാം ഞാൻ മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മല്ലിയില കൂടി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അത് മല്ലിയിലയുടെ ഫ്ലേവറെല്ലാം ഇഷ്ടമുള്ളവർ മാത്രം ഇട്ടാൽ മതി, അല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അത് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ ചിക്കൻ, ഇഞ്ചി, വെളുത്തുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. പിന്നെ ചെറുള്ളി നാരങ്ങ നീരും കൂട്ടി പെരക്കി വെച്ചിട്ട് ഞാനൊരു അരമണിക്കൂറിനടുത്തായി. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പം ഞാൻ ചിക്കൻ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഞാൻ കൂട്ടിയിട്ടാ, അതിൽ തന്നെ വെള്ളമുണ്ട്. ഒരു ഒന്നോ രണ്ടോ വിസിൽ അത്ര മതി. അപ്പം ചിക്കൻ വെന്ത് വന്നിട്ട് നമുക്ക് തുറക്കാം. ഇനി നമുക്കിതെടുത്തിട്ട് ഇതിൻ്റെ എല്ലെല്ലാം കളഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾ ഉപ്പ് മഞ്ഞളും മാത്രം ഇട്ടിട്ട് വേവിക്കുന്നെങ്കിൽ അങ്ങനെ വേവിക്കാം കേട്ടോ. ഇഞ്ചിയും ഞാൻ പിന്നെ എല്ലാം കൂട്ടിയിട്ടുണ്ടെങ്കിൽ കളറ് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഉള്ളിയെല്ലാം ഒന്ന് വാട്ടിയെടുക്കാം. പിന്നെ ചട്ടി തീമച്ചിട്ടുണ്ട്, എണ്ണ ചൂടായിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും സവാളയും ഉണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്.
കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അധികം വേണ്ട, എന്ന് വെച്ചാൽ ചിക്കൻ വേവിക്കുമ്പോൾ ഞാൻ ഉപ്പിട്ടിട്ട് തന്നെയാണ് വേവിച്ചത്, അതുകൊണ്ട് അധികം ഉപ്പ് വേണ്ട. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കൻ വേവിക്കുമ്പോൾ ഇട്ടിനി, എന്നാലും ഇതിലും കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഉള്ളി വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ചെറിയ കറിവേപ്പില നമുക്ക് ദേവൂട്ടന് അതൊരു ബുദ്ധിമുട്ടായി വരും കഴിക്കുമ്പോൾ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഞാൻ ഇടുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാൻ ചിക്കൻ വേവിക്കുന്ന സമയത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് മതി. ആവശ്യമില്ലവർക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് പൊടിച്ച് മിക്സിയിൽ നിന്ന് പൊടിച്ചെടുത്തതാണ് കേട്ടോ.
മിക്സിയിൽ നിന്ന് പൊടിച്ചെടുക്കുന്നത് കാണിക്കാൻ പറ്റിയിട്ടാ കേട്ടോ.
അപ്പോൾ നമ്മളെ മസാല ഇടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ ഞാൻ ആ ചിക്കൻ്റെ കൂട്ടെല്ലാം ഞാൻ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏത് ആകൃതിയിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. എന്നിട്ട് ഇതെല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. അപ്പോൾ ഞാനും കൂടി അറിയാത്തവർക്ക് ഇതൊന്ന് കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാ ഉണ്ടയും ഇതുപോലെ ചിക്കൻ ഫില്ല് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. എൻ്റെ അപ്പച്ചമ്പ് ചെറിയ കുഞ്ഞു അപ്പച്ചമ്പാണ്, സൗകര്യം കുറവാണ് ഇതിൽ. ഇപ്പം നമ്മൾ അപ്പെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം.
എന്താ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരാം കേട്ടോ. Thank you. അപ്പോൾ ദേവൂട്ടം പോയി, ഞാൻ ചായ കുടിക്കാന്ന് വെച്ചു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചിക്കൻ തന്നെ വെച്ചിട്ട് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മളടുത്ത് എന്തില്ല, ചെമ്മീൻ കിട്ടിയാൽ ചെമ്മീൻ വെച്ചിട്ടും ചെയ്യാം, അല്ലെ വേറെ എന്തെങ്കിലും മീനാണെങ്കിൽ അത് വെച്ചിട്ടും ചെയ്യാം. സത്യത്തിൽ ഞാൻ മാർക്കറ്റിൽ ചെമ്മീൻ മേടിക്കാൻ വേണ്ടി പോയതാണ്, ചെമ്മീൻ എനിക്ക് കിട്ടിയിട്ടാ. അപ്പം അതുകൊണ്ട് ഞാൻ ചിക്കൻ വാങ്ങിയിട്ട് വന്നു. എന്ത് വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ.